കർക്കിടക മാസത്തിലെ കോരിച്ചൊരിയുന്ന മഴയ്ക്കൊരവസാനമാകാനാകുമ്പോൾ പൊന്നിൻ ചിങ്ങം പിറക്കും. പൊന്നിൻ ചിങ്ങം പിറക്കുമ്പോഴാണ് തൊടിയിൽ ഈ പൂവ് ഉണ്ടാകുന്നതായി കാണുന്നത്. എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിക്കേ. ഒരു പൂമ്പാറ്റ ആ ചെടിയിൽ നിന്നും അതിന്റെ തേൻ നുകരുന്ന കാഴ്ച. ഈ ചെടി അങ്ങനെ ആരും നട്ടു നനച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ചെടിയല്ല. ഈ ചെടിയിൽ ഇതൊരു കാട്ടിലും മേട്ടിലുമൊക്കെ വളരുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ യഥാർത്ഥ പൂവിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ ചെടി കാണുമ്പോൾ എനിക്കെന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. കുട്ടിക്കാലത്ത് ഞങ്ങൾ 10 ദിവസവും വീട്ടിൽ പൂവിടുമായിരുന്നു. അപ്പോഴൊരു കോളം നിറച്ച് വെക്കുക ഈ ഒരു ചെടിയിലെ പൂ കൊണ്ടായിരുന്നു. ഈ ചെടിക്ക് അന്നും ഇന്നും ഒരു വലിയ പ്രസക്തിയില്ല ഓണപ്പൂക്കളത്തിൽ. എങ്കിലും പാവപ്പെട്ടവരായ ആളുകൾ ഏറ്റവും അധികം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പൂവായിരുന്നു ഇത്. ചിങ്ങമാസത്തിന്റെ ഓർമ്മയാണ് എനിക്ക് ഈ പൂവ് കാണുമ്പോൾ ഓർമ്മ വരുന്നത്.